നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. Kerala Textiles and Garments Dealers Welfare Association KTGA കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. KTGA കൊല്ലം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഓണാഘോഷം പ്രകൃതി മനോഹരമായ അഷ്ടമുടി കായലിന്റെ തീരത്തുള്ള പാറോ ഹോം സ്റ്റേയിൽ KTGA കൊല്ലം ജില്ലാ പ്രസിഡന്റ് എം.കെ. നിസാർ ഉദ്ഘാടനം ചെയ്തു. ഓണം കഴിഞ്ഞുള്ള വസ്ത്രവ്യാപാരികളുടെ ഒത്തുചേരലിനെ ഓണം പൊന്നോണം ഒന്നിച്ചോണം എന്ന് പേരിട്ടുകൊണ്ട് ആഘോഷമാക്കി മാറ്റി. മഹാബലി തമ്പുരാന്റെ എഴുന്നള്ളിപ്പോടുകൂടി തുടങ്ങിയ ആഘോഷം എല്ലാ വസ്ത്രവ്യാപാരികൾക്കും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും ഒത്തുകൂടലായി. KTGA കൊല്ലം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ആദ്യ ഓണാഘോഷ പ്രോഗ്രാമായ ഓണം പൊന്നോണം ഒന്നിച്ചോണം പങ്കെടുത്ത ഓരോ അംഗങ്ങളുടെയും മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു ഓർമ്മയായി എന്നും ഉണ്ടാകും. പൂക്കളവും മഹാബലി തമ്പുരാനും കസേരകളി, bottle matching, lemon and spoon race, ഉറിയടി, വടംവലി തുടങ്ങി നിരവധി മത്സരങ്ങളും എല്ലാം തന്നെ മനസ്സിന് കുളിർമയേകുന്നതായിരുന്നു. പ്രഥമ ഓണാഘോഷം സംഘടിപ്പിക്കുന്നതിൽ തുടക്കം മുതൽ തന്നെ എല്ലാവിധ പരിശ്രമവും എടുത്ത കൊല്ലം ജില്ലാ യൂത്ത് വിംഗ് സെക്രട്ടറി എം.ആർ. നവാസിനെ ചടങ്ങിൽ ഭാരവാഹികൾ അഭിനന്ദിച്ചു. ഓണാഘോഷം സംഘടിപ്പിക്കാനും വിജയിപ്പിക്കുവാനും എല്ലാവിധ സപ്പോർട്ടുമായി കൊല്ലം ജില്ലാ PST, town മേഖല, വിവിധ മേഖലാ ഭാരവാഹികൾ, വനിതാ മെമ്പർമാർ, KTGA അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന വൈസ് പ്രസിഡന്റും കൂടിയായ ആർ നിസാമുദ്ദീൻ പാത്തൂസ് GSTയിൽ വന്ന മാറ്റം തുണിത്തരങ്ങൾക്ക് ഒറ്റ നികുതി 5 ശതമാനമാക്കുമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ 2500 രൂപയ്ക്ക് മുകളിൽ 18 ശതമാനമാക്കിയത് വസ്ത്രവ്യാപാരികൾക്കും ഒപ്പം തന്നെ പൊതുജനങ്ങൾക്കും സാരമായി ബാധിക്കുമെന്നും സാധാരണക്കാരുടെ വിവാഹം, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആഗ്രഹമനുസരിച്ച് 2500 രൂപയ്ക്ക് മുകളിലെ വസ്ത്രങ്ങൾ വാങ്ങാൻ ബുദ്ധിമുട്ടാകുമെന്നും ഒറ്റ നികുതി 5 ശതമാനമാക്കണമെന്നും അറിയിച്ചു. ട്രഷറർ മാത്യു ശങ്കരത്തിൽ, organising secretary dreams Raveendran Nair, youth wing president Shafeer Levi, വനിതാ വിംഗ് പ്രസിഡന്റ് ജസീദ നിസാം, സെക്രട്ടറി മഞ്ജു എന്നിവർ ഓണ സന്ദേശം അറിയിച്ചു. മഹാബലിയായി വേദിയിലെത്തിയ വർക്കിംഗ് പ്രസിഡന്റ് ഷാജി ന്യൂ കേരളയെ ചടങ്ങിൽ ആദരിച്ചു. KTGA കൊല്ലം ജില്ലാ മീഡിയ കോർഡിനേറ്റർ മിയ ഷിബു റാവുത്തർ ഗാനങ്ങൾ ആലപിച്ചു. തുടർന്ന് നടന്ന മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവർക്ക് സമ്മാന വിതരണവും നടന്നു. വാശിയേറിയ അത്തപ്പൂക്കള മത്സരത്തിൽ ബി ഗ്രൂപ്പിൽ വനിതാ വിംഗ് ഒന്നാം സ്ഥാനവും കൊല്ലം ടൗൺ മേഖല രണ്ടാം സ്ഥാനവും നേടി വിജയികളായി. വിജയികൾക്ക് കൊല്ലം ജില്ലാ പ്രസിഡന്റും മഹാബലിയും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.